സ്ത്രീകളുടെ അന്തസ്സ് സംരക്ഷിക്കാൻ സർക്കാർ എന്ത് ചെയ്തു എന്നാണ് ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചത്. യഥാർത്ഥത്തിൽ പിണറായി സർക്കാരിന്റെ മുഖത്തേറ്റ പ്രഹരമായിരുന്നു ഈ ചോദ്യം. ജസ്റ്റിസ് Hema Committee Report തുടർ നടപടിക്കായി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവിടുന്നതിനെ എതിർത്തപ്പോഴാണ് ഹൈക്കോടതി സർക്കാരിനെ ഉത്തരം മുട്ടിച്ച ചോദ്യം ഉന്നയിച്ചത്. സ്വകാര്യത ഉൾപ്പെടെ സംരക്ഷിക്കണമെന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്നും അതിനാലാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നതടക്കമുള്ള നടപടി ഉണ്ടാകാത്തത് എന്നുമൊക്കെ സർക്കാർ അഭിഭാഷകൻ പറഞ്ഞെങ്കിലും വിലപ്പോയില്ല. സ്വകാര്യത സംരക്ഷിക്കപ്പെടണം, പക്ഷെ സ്ത്രീകളുടെ അന്തസ്സ് സംരക്ഷിക്കാൻ എന്തു ചെയ്തു? അത്തരമൊരു ഉത്തരവാദിത്തമുണ്ടല്ലോ. സിനിമയിലെ മാത്രം പ്രശ്നമല്ലിതെന്നും കോടതി പ്രതികരിച്ചു. അത്തരമൊരു റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ നടപടി സ്വീകരിക്കേണ്ടേ എന്ന് കോടതി ചോദിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമം, പോക്സോ ആക്ട്, പോഷ് ആക്ട് എന്നിവ പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ നടന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മറ്റു കുറ്റകൃത്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. സിനിമാ നയത്തിനായി കഴിഞ്ഞ വർഷം കമ്മിറ്റി രൂപീകരിച്ചതായി സർക്കാർ വിശദീകരിച്ചു. നാലു വർഷത്തിനു ശേഷം കമ്മിറ്റി രൂപീകരിച്ചിട്ട് എന്ത് കാര്യം? ആദ്യം നടപടി സ്വീകരിക്കൂ എന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾ മാത്രമല്ല, ഹേമ കമ്മിറ്റി പൂർണ്ണ റിപ്പോർട്ട് എസ് ഐ ടിക്ക് വിടാനുള്ള ഉത്തരവും സർക്കാരിന് കനത്ത തിരിച്ചടിയാണ്. സ്ത്രീവിരുദ്ധമാണ് പിണറായി സർക്കാർ എന്നത് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. സിനിമാ മേഖലയിലെ മാത്രമല്ല, സംസ്ഥാനത്തെ മുഴുവൻ സ്ത്രീകളോടുമുള്ള വെല്ലുവിളിയാണ് ഇടതുപക്ഷ സർക്കാർ നടത്തിയത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന ഹൈക്കോടതിയുടെ ചോദ്യവും പ്രസക്തം തന്നെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ലഭിച്ച് നാലര വർഷക്കാലവും വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് വെളിപ്പെട്ടതിനു ശേഷവും ഓരോരോ തൊടുന്യായങ്ങൾ പറഞ്ഞ കുറ്റാരോപണം നേരിടുന്നവർക്കെതിരെ നടപടിയെടുക്കാതെ നീട്ടിക്കൊണ്ടു പോവുകയാണ് സർക്കാർ ചെയ്യുന്നത്. കോടതിയുടെ ഇടപെടലോടെ സർക്കാർ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ തിരിച്ചറിയാവുന്ന കുറ്റങ്ങൾ വെളിപ്പെടുത്തിയാൽ ക്രിമിനൽ നടപടി വേണമോ എന്നത് കോടതി തീരുമാനിക്കും. റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിട്ടുള്ളവരെ രക്ഷിക്കാൻ സർക്കാർ നടത്തുന്ന കള്ളക്കളികളെ പരാജയപ്പെടുത്താൻ പോന്നതാണ് ഇത്. ലൈംഗിക ചൂഷണത്തിനിരയായവരെ എങ്ങനെ സംരക്ഷിക്കാം, കുറ്റക്കാർക്കെതിരെ എന്ത് നടപടിയെടുക്കാം തുടങ്ങിയ വിഷയങ്ങൾ പരിഗണിക്കുമെന്നും കോടതി പറഞ്ഞിരിക്കുന്നത് പ്രതീക്ഷ നൽകുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയതിന് പിന്നാലെ നടക്കുന്നത് വിശദ പരിശോധനയാണ്. മൊഴി നൽകിയവരെ ഉടൻ അന്വേഷണ സംഘം ബന്ധപ്പെടും. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേശനാണ് സർക്കാർ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കൈമാറിയത്. അതിനിടെ കേസുകളിൽ അന്വേഷണം നടത്തുന്ന പ്രത്യേക സംഘത്തിന്റെ യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. റിപ്പോർട്ടിലുള്ള മൊഴികൾ അടക്കമുള്ളവ യോഗം പരിശോധിക്കും. മാധ്യമങ്ങളിലൂടെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവരുടെ വെളിപ്പെടുത്തലുകൾ വന്നതിനെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, വെളിപ്പെടുത്തലുകൾ നടത്തിയവരിൽ നിന്ന് മൊഴി ശേഖരിച്ച ശേഷമാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തത്. നിലവിൽ ഇരുപത്തിമൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. പുറത്തുവന്ന കമ്മിറ്റി റിപ്പോർട്ടിൽ ഒട്ടേറെ പേരുടെ മൊഴികൾ ഉണ്ട് എങ്കിലും അത് ആരൊക്കെ നൽകിയതാണെന്ന് വ്യക്തമായിട്ടില്ല.
പല വമ്പൻ പേരുകളും ഇതിലുണ്ട്. സിനിമയിലെ പവർ ഗ്രൂപ്പിനെതിരെയും പരാമർശമുണ്ട്. മൊഴികളെ ആദ്യം പലതായി അന്വേഷണ സംഘം തരംതിരിക്കും. ക്രിമിനൽ കേസ് എടുക്കാൻ പാകത്തിലുള്ളവ ഇതിലൂടെ കണ്ടെത്തും. ഈ മൊഴി നൽകിയവരെയാകും അന്വേഷണ സംഘം സമീപിക്കുക. ഇരയുടെയും ആരോപണ വിധേയന്റെയും പേര് പുറത്തു പോകാതിരിക്കാൻ ഈ ഘട്ടത്തിൽ ശ്രമിക്കും. എഫ് I R ഇടേണ്ട സാഹചര്യമുണ്ടായാൽ അത് പൊതുസമൂഹത്തിൽ എത്തുകയും ചെയ്യും. മലയാള സിനിമാ ലോകവും ആശങ്കയിലാണ്. ഏതെല്ലാം നടന്മാർ ആരോപണത്തിൽ കുടുങ്ങുമെന്ന ചോദ്യം സജീവമാണ്. ഇതുവരെ കുടുങ്ങിയവർക്ക് ജാമ്യം കിട്ടിയത് മാത്രമാണ് ആശ്വാസം. സിനിമാ സംഘടനകളും ഗൗരവത്തിൽ തന്നെയാണ് ഈ നീക്കങ്ങളെ നോക്കിക്കാണുന്നത്.